ഒരു ചായ വിത്തൗട്ട്. പിന്നെ എന്റെ സ്ഥലം വിറ്റിട്ടോ, കിട്ടുന്ന പൈസ കൊണ്ട് അത് ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു.
ഹജ്ജിന് പോകണമെങ്കിലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തുക്കണോ?
എന്ത് കാര്യം? പൈസ ഉണ്ടെങ്കിൽ പോയിക്കൂടെ?
നിങ്ങൾ ആരോടെങ്കിലും പൈസയുടെ ഇടപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം കൊടുത്തു വിടണം.
അതുമല്ല, നിങ്ങൾ ആരോടെങ്കിലും വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കണം.
ഇത് എൻ്റെ മേടിച്ച പൈസയാണ്, ഇത് മേടിച്ച് ഇജ്ജ് പൊരുത്തപ്പെടണം.
ഇത് ആയിരല്ലേ ഉള്ളൂ, ഒരു അഞ്ഞൂറ് പലിശ കൂടി വേണേ. രണ്ട് കൊല്ലായില്ലേ, എന്നാലേക്ക് പൊരുത്തപ്പെടാൻ പറ്റൂ.
നമ്മൾ തമ്മിലേ ചില ചില പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇജ്ജിക്ക് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ.
ഇപ്പൊ ഞാൻ പൊരുത്തപ്പെടും.
ഞാൻ എൻ്റെ പൈസയും കൂടി തരാനുള്ളൂ.
നിങ്ങളതവിടെ വെക്കി. നിന്റെ പൈസ തന്നിട്ടില്ലേലും ഞാനത് പൊരുത്തപ്പെട്ട് തരും. നിങ്ങളെ ഹജ്ജ് നടക്കട്ടെ. പൈസനേക്കാളും വലുതല്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം.
അനക്ക് നൂറ് ഉറുപ്പ്യല്ലേ തരാനുള്ളൂ. ഇത് പിടിച്ചാ, ഈ നൂറില്ലെങ്കിൽ എൻ്റെ ഹജ്ജ് മുടങ്ങുന്നില്ല.